നമസ്കാരം. ആത്മഹത്യക്ക് ശ്രമിച്ച് ചികിത്സയിൽ കഴിയുന്ന വെഞ്ഞാറമൂട് കൂട്ടക്കൊല കേസിലെ പ്രതി അഫാനെ വെന്റിലേറ്ററിൽ നിന്ന് ഐ സിയുവിലേക്ക് മാറ്റി. അഫാനെ പൂർണ്ണ ആരോഗ്യസ്ഥിതി വീണ്ടെടുക്കാൻ കൂടുതൽ മാനസിക പരിശോധനയ്ക്ക് ഹാജരാക്കാൻ ഡോക്ടർമാർ നിർദ്ദേശിക്കും. നിലവിൽ ഡോക്ടർമാരോടും മറ്റും സംസാരിക്കുന്നുമുണ്ട്. എന്നാൽ ജീവനൊടുക്കാൻ ശ്രമിച്ച ദിവസത്തെയും അതിനു മുൻപുള്ള ചില ദിവസങ്ങളിലെയും കാര്യങ്ങൾ ഓർക്കാനാകുന്നില്ലെന്നാണ് അഫാൻ ഇപ്പോൾ പറയുന്നത്. അബോധാവസ്ഥയിലാണ് എത്തിച്ചതെങ്കിലും അഫാന്റെ തലച്ചോറിനും മറ്റും ആന്തരിക അവയവങ്ങൾക്കും വലിയ പരിക്കുകളില്ല. ജീവനൊടുക്കാൻ ശ്രമിച്ചപ്പോൾ രക്ഷയ്ക്കെത്തിയ സഹതടവുകാരൻ പ്രാഥമിക ശുശ്രൂഷ നൽകിയതിനാൽ ഓക്സിജൻ അളവ് വലിയ തോതിൽ കുറഞ്ഞില്ലെന്നാണ് ഡോക്ടർമാരുടെ വിലയിരുത്തൽ. സഹോദരനെയും പെൺ സുഹൃത്തിനെയും അടക്കം അഞ്ചു പേരെ കൂട്ടക്കൊലപാതകം ചെയ്ത കേസിൽ പൂജപ്പുര സെൻട്രൽ ജയിലിൽ റിമാൻഡിൽ കഴിയുകയായിരുന്നു അഫാൻ. മെയ് ഇരുപത്തിയഞ്ചിന് രാവിലെ പതിനൊന്നോടെയാണ് ജയിലിൽ വെച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചത്. അഫാനെ ശുചിമുറിയിൽ മുണ്ടുപയോഗിച്ച് തൂങ്ങിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അതീവ സുരക്ഷയുള്ള യു ടി ബ്ലോക്കിലെ സെല്ലിലായിരുന്നു അഫാനെ പാർപ്പിച്ചിരുന്നത്. ടി വി കാണാനായി പുറത്തിറക്കിയപ്പോൾ ശുചിമുറിയിൽ പോകണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. സമീപത്ത് അലക്കിയിട്ടിരുന്ന മുണ്ട് മറ്റുള്ളവരുടെ കണ്ണുവെട്ടിച്ച് കൈക്കലാക്കി. നിമിഷ നേരം കൊണ്ട് ശുചിമുറിയുടെ മേൽക്കൂരയിൽ തൂങ്ങുകയായിരുന്നു. ശബ്ദം കേട്ടെത്തിയ വാർഡൻ ഇത് കണ്ടു. കഴുത്തിൽ കൃത്യമായി കുരുക്ക് മുറുകിയതിനാൽ ബോധം നശിച്ചിരുന്നു. അതീവ ഗുരുതരാവസ്ഥയിലായതിനാൽ അഫാനെ മെഡിക്കൽ കോളേജിൽ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. അഫാൻ രക്ഷപ്പെടാൻ സാധ്യത വളരെ കുറവാണെന്നും രക്ഷപ്പെട്ടാൽ തന്നെ ജീവിതകാലം മുഴുവൻ കിടക്കേണ്ടി വരുമെന്നുമൊക്കെ അന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതേസമയം അഫാൻ ജയിലിൽ വെച്ച് ആത്മഹത്യക്ക് ശ്രമിച്ച സംഭവത്തിൽ പ്രതികരണവുമായി പിതാവ് അബ്ദുൾ റഹീം രംഗത്ത് വന്നിരുന്നു. എന്താണ് ചെയ്തതെന്ന് അവന് വ്യക്തമായി അറിയാമെന്നും അതിന്റെ ഫലം അവൻ അനുഭവിക്കണമെന്നും അബ്ദുൾ റഹീം പ്രതികരിച്ചിരുന്നു. ഈ കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിനാലിനായിരുന്നു നാടിനെ നടുക്കിയ കൂട്ടക്കൊല നടന്നത്. മുത്തശ്ശി സൽമ ബീവി, പിതൃ സഹോദരൻ ലത്തീഫ്, ലത്തീഫിന്റെ ഭാര്യ സജിത ബീവി, പെൺ സുഹൃത്ത് ഫർസാന, ഇളയ സഹോദരൻ അഫ്സാൻ എന്നിവരെയാണ് അഫാൻ ക്രൂരമായി കൊലപ്പെടുത്തിയത്. മാതാവ് ഷെമി അഫാന്റെ ആക്രമണത്തിനിരയായെങ്കിലും ജീവൻ തിരിച്ചു കിട്ടി. കൊലപാതകങ്ങൾക്ക് ശേഷം പോലീസ് സ്റ്റേഷനിലെത്തി അഫാൻ കീഴടങ്ങിയതോടെയാണ് സംഭവം പുറം ലോകമറിഞ്ഞത്. മദ്യത്തിൽ വിഷം കലർത്തി കഴിച്ച ശേഷമായിരുന്നു അഫാൻ സ്റ്റേഷനിലെത്തിയത്. അതേസമയം വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിൽ ആദ്യ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിൽ അന്വേഷണം നടത്തിയ Pangode police Nedumangad judicial first class magistrate കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. നാനൂറ്റി അൻപത് പേജുള്ള കുറ്റപത്രത്തിൽ നൂറ്റി എഴുപത് സാക്ഷികളും നാൽപ്പത് തൊണ്ടി മുതലുകളുമാണ് ഉള്ളത്.